ഒരു കുട്ടി ഒരു തക്കാളിപ്പഴം വരച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോഴേ അത് പേപ്പർമ വരക്കുകയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ കുറച്ച് എരുത്തൊക്കെ പിടിച്ചതാണ് കാണിച്ചു തരാം. എങ്ങനെയൊക്കെയാണ് വരക്കേണ്ടത് നിങ്ങൾക്കും പഠിക്കും ചെയ്യാം.
നമ്മളിപ്പോൾ ചെയ്യുന്ന ചിത്രത്തിന് ഒരു നേലിട്ട് കൊടുക്കുകയാണ്.
വരക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം കുറച്ച് വെള്ള, കുറച്ച് കറുപ്പ്, ഒരു കുറച്ച് ചുവപ്പും കൂട്ടിക്കാണ്ട് ഒന്നുകൂടി നേലിട്ട് കൊടുക്കണം ആ ചിത്രത്തിന്റെ. എന്നാലേ ആ ചിത്രത്തിന് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അത് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ എടുത്തതിനനുസരിച്ച് വൈറ്റൊക്കെ കൂട്ടിക്കാണ്ട് ഒന്നുകൂടി ലയിപ്പിച്ച് കൊടുത്ത് ഒരു അടിക്ക് വല്ലാതെ ഇറങ്ങണ്ട ആ രൂപത്തിൽ ചെയ്ത് കൊടുക്കണം.
ഇപ്പോൾ ഈ പേപ്പർമ വരക്കണത് തക്കാളിപ്പഴം ആയതുകൊണ്ട് അതിന്റെ കളറായ
റെഡാണ് ആദ്യം എടുത്ത് കാണാൻ തുടങ്ങുക. ചുവപ്പ് കളർ എടുത്ത് തുടങ്ങുക.
അങ്ങനെ അങ്ങനെ എടുത്ത് തുടങ്ങിയിട്ട് കുറച്ച് മഞ്ഞ കളറും കൊടുത്തുകാണ്ട് മേലക്ക് മേലക്ക് ഇങ്ങനെ മഞ്ഞ കളർ ലയിപ്പിച്ച് ലയിപ്പിച്ച് കൊണ്ടുവരണം. ആ മഞ്ഞ കളർ ഇങ്ങനെ ലയിപ്പിച്ച് ലയിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ നമ്മൾ ആ തക്കാളിന്റെ ഞെട്ടി, ഇല, അതൊക്കെ കൊടുക്കാനുള്ള ആ ഭാഗങ്ങൾ അവിടെ ഒഴിച്ചിട്ടാൽ മതി. അവിടെ കളർ ഇങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇങ്ങനെയുള്ള ഭാഗങ്ങൾ ഈ പഴങ്ങൾ എന്ത് വരക്കുകയാണെന്ന് വെച്ചാലും ഈ ഗ്ലേസിങ് കൂടുതൽ തോന്നിക്കണ ഭാഗങ്ങളാണ് ഇതൊക്കെ. ആ ഭാഗത്ത് വൈറ്റ് മാത്രം എടുത്തുകാണ്ട് ഒന്നിങ്ങനെ തോണ്ടി കൊടുക്കുക. അതും ആ മഞ്ഞ ഒക്കെ മിക്സ് ചെയ്തില്ലേ ആ ഭാഗത്തിനോട് നല്ല അങ്ങ് ലയിപ്പിച്ച് കൊടുക്കുമാണ്.
ഞാനിപ്പോൾ ഈ വെള്ള കളർ കൊടുത്ത് കാണിക്കണതാ ഇതേമാതിരിയേ ചെയ്യാൻ പാടുള്ളൂ. തൊട്ടടുത്തുള്ള മഞ്ഞ ചുവപ്പൊക്കെ ആണെന്ന് വെച്ചാൽ അയിമക്ക് ശരിക്ക് ലയിപ്പിച്ച് കൊടുക്കണം.
ഈ ലാസ്റ്റിക്ക് ഞെട്ടിനോട് ചേർന്ന് വരുന്ന ഭാഗങ്ങളിതാ ഇവിടെ കുറച്ച് കറുപ്പ് ചുവപ്പിൽ മിക്സ് ചെയ്ത് കണ്ട് കൂടുതൽ ഇത് കൂടുതലാവും ചെയ്യരുത്, അങ്ങനെ കൊടുക്കുക. അത് അതേമാതിരി തന്നെ ഇവിടെയും കൊടുക്കുക. വളരെ കുറച്ച് ബ്ലാക്കേ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ.
ആ ഭാഗം തന്നെ മറ്റുള്ള കളറുമൊക്കെ നല്ല ലയിപ്പിച്ച് കൊടുക്കുമാണ്.
പിന്നെ ഈ ഞെട്ടി വരക്കണ സമയത്ത് എന്ത് ചെയ്യാന്നറിയോ, വെള്ളയും കറുപ്പും പച്ച കളറും കൂടി മിക്സ് ചെയ്യാം.
എന്നിട്ട് ചെറിയ ബ്രഷ് എടുത്തുകാണ്ട് നമ്മൾ ആ ഞെട്ടിക്ക് വേണ്ടി ഒഴിച്ചിട്ട ഭാഗത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കൊടുക്കുക. ഇടക്ക് കുറച്ച് വൈറ്റ് എടുത്തുകാണ്ട് അതും കൂടി ഒന്നാണ് തോണ്ടി കൊടുക്കുക. അപ്പോൾ വളരെ നേക്കാവും. അപ്പോൾ ആ കുട്ടിക്കും വേണ്ടിയിട്ട് വരച്ചിട്ടുള്ള ഈ തക്കാളിപ്പഴം നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്നുള്ളത് നമ്മൾ കരുതുകയാണ്. അടുത്തതായിട്ട് നല്ല എന്തെങ്കിലും ഒരു പഴമോ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ചിത്രമൊക്കെ വരക്കണ ഒരു വീഡിയോ ആയിട്ട് ഉടൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പോവുകയാണ്. എല്ലാവർക്കും വണക്കം.